ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ കാത്തിരിക്കുന്നത് വലിയ നാണക്കേടെന്ന് എക്സിറ്റ് പോൾ ഫലങ്ങൾ. ഇന്ന് പുറത്തു വന്ന എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളിലും കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് പ്രവചിച്ചിരിക്കുന്നത്. 2015-ലും 2020-ലും കോൺഗ്രസിന് ഒരു സീറ്റിൽ പോലും തങ്ങളുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുവാൻ സാധിച്ചിരുന്നില്ല. ഇത്തവണയും അതിന് സമാനമായ പ്രകടനമാണ് കോൺഗ്രസ് കാഴ്ചവെക്കുക എന്നാണ് എക്സിറ്റ് പോളുകളുടെ പ്രവചനം. ശരാശരി കണക്കാക്കുമ്പോൾ 2 സീറ്റിനപ്പുറത്തേക്ക് കോൺഗ്രസിന് നേടാനാകില്ല എന്നാണ് മിക്ക എക്സിറ്റ് പോളുകളും പ്രവചിച്ചിരിക്കുന്നത്. പീപ്പിൾസ് പൾസ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രകാരം കോൺഗ്രസിന് ഒരു സീറ്റും ലഭിക്കില്ല. പീപ്പിൾസ് ഇൻസൈറ്റ് കോൺഗ്രസ് ഒന്നുകിൽ ഒരു സീറ്റും നേടില്ല, അല്ലെങ്കിൽ ഒരു സീറ്റെങ്കിലും നേടും എന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. പി മാർക്കും ഇങ്ങനെ തന്നെയാണ് പ്രവചിച്ചത്. കോൺഗ്രസ് ഒരു സീറ്റ് നേടിയേക്കുമെന്നാണ് മാട്രിസ് പ്രവചിച്ചിട്ടുള്ളത്. അതേസമയം ചാണക്യ സ്ട്രാറ്റജീസ് കോൺഗ്രസിന് 2 മുതൽ 3 സീറ്റുകൾ വരെ പ്രവചിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് ഏതെങ്കിലും എക്സിറ്റ് പോൾ ഏജൻസി നൽകുന്ന ഏറ്റവും ഉയർന്ന പ്രവചനവും ഇതുതന്നെയാണ്. ഒരു കാലത്ത് ഡൽഹിയിലെ ഏറ്റവും ശക്തരായിരുന്ന കോൺഗ്രസിന്റെ പതനത്തിന്റെ ആഴം വ്യക്തമാക്കുന്നതാണ് ഈ കണക്കുകൾ. 1998 മുതൽ 2013 വരെ ഡൽഹി ഭരിച്ച കോൺഗ്രസിന് 2015-ലും 2020-ലും നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒരു സീറ്റ് പോലും നേടുവാൻ സാധിച്ചിരുന്നില്ല. ഇന്ന് പുറത്തു വന്ന ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും BJPക്ക് മുൻതൂക്കമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിക്ക് മുൻതൂക്കം പ്രവചിച്ചത് മൈൻഡ് ബ്ലിങ്ക് എക്സിറ്റ് പോൾ മാത്രമാണ്. ആം ആദ്മി പാർട്ടി 44 മുതൽ 49 വരെ സീറ്റുകൾ നേടുമെന്നാണ് മൈൻഡ് ബ്ലിങ്ക് എക്സിറ്റ് പോൾ പ്രവചനം. മാട്രിസ് മാത്രമാണ് ആം ആദ്മി പാർട്ടിയും BJPയും തമ്മിൽ കടുത്ത മത്സരം പ്രവചിച്ചിരിക്കുന്നത്. മറ്റെല്ലാ എക്സിറ്റ് പോളുകളും ഡൽഹിയിൽ 27 വർഷത്തിന് ശേഷം BJP അധികാരത്തിലേറുമെന്ന് പ്രവചിക്കുന്നു. പീപ്പിൾസ് പൾസ് BJPക്ക് വമ്പൻ വിജയവും പ്രവചിച്ചു. BJP 51 മുതൽ 60 സീറ്റുകൾ നേടുമെന്നാണ് എക്സിറ്റ് പോൾ പറയുന്നത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് പൂർത്തിയായത്. രാവിലെ 7 മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് 6 മണിക്ക് അവസാനിക്കുകയും ചെയ്തു. ഫെബ്രുവരി 8-നാണ് ഫലപ്രഖ്യാപനം.